എങ്ങോട്ടാണ് ഈ ഓടിച്ചാടി പോകുന്നത് നോക്കണ്ട ഗൈസ്, നമ്മൾ ഇന്നൊരു സിനിമയ്ക്ക് ഇറങ്ങിയതാ. നമ്മൾ ഇന്ന് പോകുന്നത് ബാൾട്ടി സിനിമയ്ക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല റിവ്യൂ കണ്ടതുകൊണ്ട് അത് തന്നെ ബുക്ക് ചെയ്തു. nexus Shantiniketan കേട്ടോ സിനിമ ബുക്ക് ചെയ്തത്. ഇവിടെ നേരത്തെ എത്തിയതുകൊണ്ടാണോ എന്ന് അറിയില്ല, ഒരു ഈച്ചേനെ പോലും കാണാനില്ല. ഇവിടെ ആകെ കാണാനുള്ളത് കുറച്ച് ക്ലീനിങ് സ്റ്റാഫിനെ മാത്രമാണ്. ഇവിടെ ഷോപ്പൊക്കെ തുറന്നു വരുമ്പോഴേക്ക് ഏകദേശം 11 മണി ആവുന്നാ തോന്നുന്നത്. സിനിമ തുടങ്ങാൻ 10:45 രാഹുലേട്ടനാണെങ്കിൽ ഇതുവരെ എത്തിയിട്ടുമില്ല. ഞാൻ അപ്പോഴേക്കും നിങ്ങളെ ഈ മാളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം വലുപ്പമുള്ള ഒരു മാളാണ് കേട്ടോ ഇത്. നിങ്ങൾ മെട്രോയിലാണ് വരുന്നത് വെച്ചാൽ പട്ടന്തൂർ അഗ്രഹാരം ഇറങ്ങിയാൽ കുറച്ച് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. കുറെ നേരം വെയിറ്റ് ചെയ്തിട്ടും രാഹുലേട്ടനെ കാണാത്തോണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ട് പോയിരുന്നു.
One eternity later.
അങ്ങനെ അവസാനം രാഹുലേട്ടൻ എത്തി. ഇനി ഞങ്ങൾ ഏതായാലും സിനിമയ്ക്ക് കയറട്ടെ. ഒരുപാട് സ്ക്രീൻ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ ഇതിന്റെ ഉള്ളില്. സാധാരണ PVRൽ പോകുമ്പോൾ ക്രെഡിറ്റ് കാർഡിന്റെ കുറച്ച് ആൾക്കാരെ കാണാറുണ്ട്. ഇന്നെന്തായാലും അവരെ ആരും കണ്ടില്ല. സിനിമ കണ്ടിറങ്ങിയപ്പോഴേക്ക് വിശന്ന് കൊടല് കരിഞ്ഞുണ്ട്. നേരെ വിട്ടത് KFCക്കാണ്. അവിടുന്ന് ഞങ്ങൾ ഒരു ചിക്കൻ പോപ്കോൺ വാങ്ങിച്ചു. അപ്പോഴേക്ക് രാഹുലേട്ടൻ പോയിട്ട് ഒരു റുമാലിയ റൊട്ടിയോ അൽഫാമോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചു തുടങ്ങിയപ്പോ ഓർത്തെ എന്തോ ഒന്ന് മിസ്സിംഗ് ഉണ്ടല്ലോ എന്ന്. അപ്പൊ ബർഗർ കിങ് പോയിട്ട് ഡിസേർട്ടും കുറച്ച് നഗറ്റ്സും വാങ്ങിച്ചു. വിശന്ന് കിളി പറയതുകൊണ്ട് എല്ലാരും നല്ല പോളിംഗ് ആയിരുന്നു. രാഹുലേട്ടന് കിട്ടിയ റുമാലിയ റൊട്ടി നല്ല കട്ടിയായിരുന്നു. എന്താണേലും ഞങ്ങളത് കഴിച്ചു തീർത്തു. ഡെസേർട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലും അതിലൊഴിച്ച ചോക്ലേറ്റ് സിറപ്പ് നല്ല മധുരക്കട്ടിയേനി. കഴിച്ച ഫുഡ് ദഹിക്കാൻ വേണ്ടി നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് സുഡിയോ കണ്ടത്. അപ്പൊ കരുതി പുതിയ വല്ല കളക്ഷനും വന്നിട്ടുണ്ടോ എന്ന് നോക്കാന്ന്. നവരാത്രി ആയതുകൊണ്ട് നവരാത്രിന്റെ കുറെ കളക്ഷൻ വന്നിട്ടുണ്ട്. എന്തോ ഈ സ്കേർട്ട് എനിക്ക് വല്ലാതെ ഇഷ്ടായി. സ്റ്റുഡിയോന്ന് ഇറങ്ങി പുറത്തെത്തിയപ്പോ ഒരു അനൗൺസ്മെന്റ് കേട്ടു. അങ്ങനെ താഴെ ചെന്ന് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് ഇവിടെ ഡാണ്ടിയ നൈറ്റ് പെർഫോമൻസ് ഉണ്ടെന്ന്. പെൺകുട്ടികളൊക്കെ ഒരുങ്ങി സുന്ദരിയായിട്ട് ചോളിയിട്ട് വന്ന കണ്ടപ്പോ എനിക്കും ഒരു കൊതി, അടുത്ത വർഷം ഇതേപോലെ ഡാണ്ടിയ നൈറ്റിന് എനിക്കും പങ്കെടുക്കണമെന്ന്. കുറെ നേരം നിന്നിട്ട് പരിപാടിയൊന്നും തുടങ്ങാത്തോണ്ട് ഞങ്ങൾ കരുതി ഒരു ചായ കുടിച്ചിട്ട് വരാന്ന്. അങ്ങനെ മാളിൽ കണ്ട ആംഗ്രി ബേർഡിനെ ടാറ്റയും പറഞ്ഞ് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ പോയി. അങ്ങനെ തൊട്ടടുത്ത് കണ്ട ചായക്കടയിൽ കയറി. കണ്ടിട്ടും മലയാളികളുടെ കടയാണെന്ന് തോന്നുന്നു. നാട്ടിൽ കിട്ടുന്ന ഒരുപാട് പലഹാരങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഓൾറെഡി ഫുഡ് കഴിച്ചതുകൊണ്ട് ഓരോ ചായ മാത്രമേ പറഞ്ഞുള്ളൂ. ഞങ്ങളെ വണ്ടി പാർക്ക് ചെയ്തത് മാളിലായതുകൊണ്ട് ഞങ്ങൾ ചായ കുടിച്ച് നേരെ മാളിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് വീട്ടിലേക്ക് പോട്ടെ. ബൈ.